ഡി ഡി ആർ സി അജിലസ് ഡയഗ്നോസ്റ്റിക്കിന്റെ നവീകരിച്ച വെൽനസ് സെന്ററും ലാബോറട്ടറിയും എരഞ്ഞിപ്പാലത്ത് പ്രവർത്തനം ആരംഭിച്ചു. എം കെ രാഘവൻ എം പി, തോട്ടത്തിൽ രവീന്ദ്രൻ എം എൽ എ തുടങ്ങിയവർ ഉദ്ഘാടനം നിർവഹിച്ചു. ഉദ്ഘാടനത്തിന്റെ ഭാഗമായി നിരവധി ഓഫറുകളാണ് സ്ഥാപനം നൽകുന്നത്. ഡി ഡി ആർ സി എജിലസ് ഡയഗ്നോസ്റ്റിക്സിന്റെ നവീകരിച്ച വെൽനസ് സെന്ററും ലാബോറട്ടറിയുടെ പ്രവർത്തനവും ആരംഭിച്ചു. D D R C zonal head Sijo Antony അധ്യക്ഷനായിരുന്നു. Wellness centre M K Raghavan M P ഉദ്ഘാടനം നിർവഹിച്ചു.
ഡി ആർ ഡി സിയുടെ ഈ ഡയഗ്നോസ്റ്റിക് സെൻറ്റർ എല്ലാ അർത്ഥത്തിലും നന്നായി നടത്താൻ കഴിയട്ടെ. അതോടൊപ്പം തന്നെ എനിക്ക് തോന്നുന്നത് ഇന്ന് ആരോഗ്യം പ്രധാനപ്പെട്ട ഘടകമാണ്. ഏറ്റവും വലിയ സമ്പത്ത് ആരോഗ്യമാണ്. അപ്പം നമ്മുടെ ഹെൽത്തിനെ കുറിച്ചുള്ള കോൺഷ്യസ് ഇങ്ങനെ കൂടിക്കൂടി വരുന്ന കാലഘട്ടമാണ്. അതേസമയം രോഗങ്ങൾ വർദ്ധിക്കുകയാണ്. കൃത്യമായി ഡയഗ്നോസ് ചെയ്യാൻ പറ്റാവുന്ന രീതിയിലുള്ള ലാബുകളുടെ ആവശ്യങ്ങൾ കൂടി വരികയാണ്. തീർച്ചയായും ആ ആവശ്യങ്ങൾ നിർവഹിക്കാൻ ഈ ലാബിന് കഴിയട്ടെ എന്നാണ് എനിക്ക് ആശംസിക്കാനുള്ളത്. നിങ്ങളുടെ എല്ലാം അനുഗ്രഹം കൂടി ഈ നിലവിളക്ക് കത്തിച്ചുകൊണ്ട് ഇതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം നമസ്കാരം.
തോട്ടത്തിൽ രവീന്ദ്രൻ എം എൽ എ നവീകരിച്ച ലബോറട്ടറിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഡി ഡി ആർ സിയുടെ ഏറ്റവും അത്യാധുനികമായ സൗകര്യങ്ങളോട് കൂടിയ ലബോറട്ടറിയുടെ ഉദ്ഘാടന കർമ്മമാണ് ഭദ്രദീപം തെളിയിച്ചുകൊണ്ട് നിങ്ങളുടെയൊക്കെ അനുവാദത്തോടു കൂടി നിർവഹിച്ചതായി അറിയിക്കുന്നു. നമുക്ക് ഈ കാലഘട്ടം നമുക്കറിയാം, അസുഖങ്ങളുടെ ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. നിരവധി ഒരു കാലഘട്ടത്തിൽ നമുക്ക് കേൾക്കുക കേൾവി പോലും ഇല്ലാത്ത പലതും ഇന്ന് വന്നുകൊണ്ടിരിക്കുന്നു. പരിശോധനയ്ക്ക് നമുക്ക് വിധേയനായേ മതിയാവുള്ളൂ. പലപ്പോഴും ആളുകളുടെ ഇടയിലൊരു തെറ്റായ ധാരണയുണ്ട്, കാരണം വെറുതെ.
Ward councillor Rajesh Kumar K P, D D R C cluster head Bijith A C, deputy regional sales manager Silosh, technical head Jayesh, marketing manager Aneesh എന്നിവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. കോഴിക്കോട് എരഞ്ഞിപ്പാലം ബൈപ്പാസ് റോഡിൽ പോപ്പുലർ മോട്ടോഴ്സിന് സമീപം മേഘാ ടവറിൽ ഏഴായിരം ചതുരശ്ര അടിയിൽ വ്യാപിച്ചു കിടക്കുന്ന നൂതന വെൽനസ് സെന്ററും ലബോറട്ടറിയുമാണ് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. അൾട്രാസൗണ്ട് സ്കാനിംഗ് ടെസ്റ്റുകളും ഡിജിറ്റൽ എക്സ്റേ, മമ്മോഗ്രാഫി പരിശോധനകൾക്ക് സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ഉപഭോക്താക്കൾക്ക് nine three double three four nine double three three four എന്ന നമ്പറിൽ വിളിച്ചോ ഡി ഡി ആർ സി എജിലസ് വെബ്സൈറ്റ് വഴിയോ മൊബൈൽ ആപ്പ് വഴിയോ എളുപ്പത്തിൽ ടെസ്റ്റുകൾ ബുക്ക് ചെയ്യാൻ സാധിക്കും. വിപുലമായ മൂവായിരത്തി അറുന്നൂറ് ടെസ്റ്റുകളും പ്രതിരോധ ഹെൽത്ത് കെയർ പാക്കേജുകളും ഇവിടെ ലഭ്യമാണ്. കൃത്യതയോടെ ഓരോ ടെസ്റ്റ് റിപ്പോർട്ടും ഡോക്ടർമാരുടെ വിലയിരുത്തലുകൾക്ക് ശേഷം മാത്രം ലഭ്യമാക്കുന്നു എന്നതാണ് ഡി ഡി ആർ സിയുടെ പ്രത്യേകത. ദിവസേന ഒരു ലക്ഷത്തിൽ പരം ടെസ്റ്റുകൾ ചെയ്യാൻ കഴിയുന്നത് ഡി ഡി ആർ സിയുടെ പ്രത്യേകതയാണെന്ന് zonal head Siju Antony A C V വാർത്തകളോട് പറഞ്ഞു.
കാലഘട്ടത്തിൻ്റെ മാന മാറ്റത്തിനനുസരിച്ച് പുതിയ എക്യുപ്മെൻസും അതുപോലെ പുതിയ ആ, കുറേ ടെസ്റ്റുകളും ആഡ് ചെയ്തുകൊണ്ടാണ് ഇങ്ങനെ ലാബോറട്ടറി നവീകരിക്കാനുള്ള ഒരു പ്ലാൻ ഞങ്ങൾ ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ മാമോഗ്രഫി, അതേപോലെ E C G, echo, T M T, audiometry, P F T എല്ലാവിധ ആ, സജ്ജീകരണങ്ങളും നമ്മളിവിടെ ഒരുക്കിയിട്ടുണ്ട്. ഏകദേശം ഒരു ദിവസം ഒരു ലക്ഷത്തിലധികം ടെസ്റ്റുകളാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതെല്ലാ സ്പെഷ്യാലിറ്റി ടെസ്റ്റുകളും ഒരു കുടക്കീഴിൽ ലഭിക്കുന്ന രീതിയിലാണ് ഡി ഡി ആർ സിയുടെ പ്രവർത്തനം ആ, വ്യാപിപ്പിച്ചിട്ടുള്ളത്.
സ്ത്രീകളിൽ കാണുന്ന സ്തനാർബുദത്തെ മുൻകൂട്ടി കണ്ടെത്തി പ്രതിരോധിക്കാൻ മമ്മോഗ്രാഫി പരിശോധിക്കലും ഇനി കോഴിക്കോട് ഡി ഡി ആർ സിയിൽ ലഭ്യമാക്കുമെന്ന് മാനേജ്മെന്റ് പറഞ്ഞു. A C V news, Kozhikode.